ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ കടയിൽ നിന്ന് വരുന്ന വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ വീടിൻ്റെ അവിടെ എത്താനായപ്പോൾ തോടൊക്കെ നിറഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ അവിടുന്ന് തന്നെ അപ്പം ഇറങ്ങി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാ ഞങ്ങൾ റോഡിൻ്റെ സൈഡൊക്കെ നോക്കി വെള്ളം നിറഞ്ഞ് നിൽക്കണ കണ്ടോ. അതാ മൂന്നും കൂടിയെടുത്ത് കണ്ടോ, വെള്ളമാണോ റോഡാണോ എന്ന് അറിയണില്ല കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ എന്താന്ന് പറയാൻ വയ്യ. ഇനിയൊരു രണ്ട് മഴയും കൂടിയും പെയ്താൽ റോഡിൻ്റെ അവസ്ഥ എന്തായിരിക്കും. അപ്പം ഞാൻ ഇന്ന് വണ്ടി വിട്ട് പോകുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ. മഴ പെയ്തിട്ടാണെങ്കിൽ അങ്ങനെ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ട് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട്. വേറെ വണ്ടി വരണമെന്ന് ഈ കാണാൻ പറ്റണില്ല, അങ്ങനെ മഴ.
തോടും റോഡാണ് ഇട്ടത്. പക്ഷേ തോടും പുഴയൊക്കെ ഇവിടെ കണ്ട അവിടുന്ന് ഇങ്ങോട്ട് വെള്ളം ഇതൊക്കെ തോടാണ്. തോട്ടിൽ നിന്ന് വന്നാണ് വെള്ളം. ഇത് നോക്കി എന്താ വെള്ളം ഇത് നോക്കി തേങ്ങ നോക്കുക. ഇതിനൊക്കെ ഞാൻ വണ്ടി വിട്ടു പോകുന്ന എങ്ങനെ റോഡാണ് തോട്. പുല്ലല്ലേ ഇതിന്? കാണുന്നുണ്ടോ? ഇതുണ്ടോ? ഏയ് വണ്ടി പോയപ്പോ ഞാൻ ആകെ ഒരു എന്താ കാട്ടുക, അപ്പൊ അങ്ങനെ വണ്ടി പോന്നപ്പോഴാണ് തോടൊക്കെ ഭയങ്കര നിറഞ്ഞിട്ട് തോടൊക്കെ ഒന്നുകൂടി മഴ നല്ല ശക്തമായിട്ട് പെയ്താ ഈ റോഡൊക്കെ ഏകദേശം ഒന്നാവും.
ഇപ്പുറത്ത് ഭാഗത്ത് വന്നപ്പോൾ അതിലേറെ വെള്ളം കേട്ടോ. അപ്പോൾ ഭയങ്കര രസമാട്ടോ കാണാനൊക്കെ, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ കൂടിയാൽ അപകടമാണ്, വെള്ളം കൂടിക്കഴിഞ്ഞാൽ അപകടമല്ലേ. അപ്പോൾ എന്തായാലും മോളെയൊക്കെ വിളിച്ചുകൊണ്ട് വേഗം അവിടെ കൊണ്ടുവച്ചിട്ട് മോളെ വിളിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ച് ഞാൻ വീട്ടിലോട്ട് പോയി മോളെയും കൊണ്ടുവന്നു കേട്ടോ.
ഞാൻ കൊറേ video എടുത്തിട്ടുണ്ടായിരുന്നു തോടിന്റെ ഒക്കെ. തോടൊക്കെ റോഡും തോടൊക്കെ പാടെ ഒന്നായി. ഇതാ കണ്ടോ? തോടൊക്കെ നിറച്ച് എന്താ കാട്ടണേ? ഈ മഴയൊന്ന് പോയിട്ടോ ഞങ്ങൾക്ക്.
അമ്മ പിടി, അമ്മ പിടി, പിടി, പിടി.
ഞങ്ങള് മഴയത്ത് വെള്ളം കളിക്കാൻ.
ഇപ്പൊ ഗൈസ് നല്ലോണം മഴ പെയ്തിട്ടിപ്പോ
എന്താണ്?
ഇതേപോലെ ഞങ്ങൾ അവിടുത്തെ മെയിൻ റോഡ്
തോടും വെള്ളമൊക്കെ പാടെ ഒന്നായി. തോടും റോഡൊക്കെ പാടെ ഒന്നായി. തോടൊക്കെ നിറഞ്ഞു. എന്താ പറഞ്ഞ?
അങ്ങോട്ട് വെള്ളം അതായത് വീടിന്റെ അങ്ങോട്ട് അവിടെ നിന്നിങ്ങനെ മെയിൻ റോഡില്ലേ അവിടെ നിന്നിങ്ങനെ.
അങ്ങോട്ടോ?
ആ
അവിടെയൊക്കെ എടുത്തോ, വെള്ളം നിക്കണടുത്തൊക്കെ എടുത്തോ.
നാളെ ഗൈസ് പനി പിടിച്ച് സ്കൂളിൽ പോകാതിരിക്കാൻ നമുക്ക് അച്ഛൻ മഴയത്ത് കളിയായ.
അങ്ങോട്ട് സ്കൂള് വിട്ട് വന്ന നേരെ ഓളിങ്ങോട്ടാണ് ഇറങ്ങി വരുന്നത് വെള്ളം കണ്ടിട്ട്.
നാളെ എനിക്ക് പ്രിന്റ് പണിയാണല്ലോ.
ആ ശരിയാണ്, പനിച്ച് കിടന്ന അവിടെ കിടക്കണ്ട കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയൊക്കെ എത്ര ആളുണ്ട് നോക്കാം.
ഇത് തോട്
വെറുതെ ഇറങ്ങിയോക്കാ.
വേണോ അമ്മേ? ഇത് തോട്
ആ ഇറങ്ങിയോക്ക്.
ഗൈസ്. അമ്മേ അമ്മ ആഴുണ്ടോക്കട്ടെ നമുക്ക്.
കാല് പോവേ. ഒന്ന് ചെരുപ്പെടുത്ത ചെരുപ്പ് ഇറങ്ങി കാണിച്ചേട്ടോ.
പോയി പോയി പോയി.
അല്ലാതെ എങ്ങനെ റോഡാണോ മൊത്തത്തില് തോടാണെന്നേ വിചാരിക്കുള്ളത്.
ഞാൻ ഈ നടക്കുന്നത് നമ്മളെ റോഡാണ്. ഞാൻ തോടും കാണിച്ചുതരാം. ചെരുപ്പ് ഊരൊക്കെ അല്ലെങ്കിൽ ചെരുപ്പ് ഉള്ളിൽ പോയ പിന്നെ വാങ്ങില്ല. നമ്മളെ തോട്ടിക്ക് നമ്മൾ ഇറങ്ങാണേ. പക്ഷെ ഇറങ്ങൂല
എത്ര ആളുണ്ട്, എത്ര ആളുണ്ട് നോക്കാം.
അമ്മ. കാല് വഴുകി പോണ ആൾക്കാർ.
അത്ര ആളുണ്ട് അവിടെ? ദൈവമേ, നോട്ടെ ശരിക്കുന്ന അമ്മേ.
അമ്മ പോണമ്മ.
എങ്ങോട്ടും ഇനി മതി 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 മതി, പോന്ന പോന്ന, അത്രയൊക്കെ മതി.
എറിയാതെ പോയി.
നല്ല ആളുണ്ടടി.
ആ ഉണ്ടമ്മ. കാലിട്ട് കാല് അങ്ങോട്ട് തന്നെ പോവും. നോക്കി ഇറങ്ങിക്കോട്ടമ്മ.
ആ അമ്മേ, ഇതാ കൂടുന്നു.
ഞാൻ പറഞ്ഞില്ലേ.
അതെത്ര ആളുണ്ട്? ഇത്ര ആളുണ്ട്. ഞാൻ കളിക്കാൻ വെറുതെ അമ്മ എറിഞ്ഞ പോലെ തടഞ്ഞ പോലെ കാര്യം എന്തോ അമ്മേ, ഇത്ര ആളുണ്ട്. തോട്ടിൽ ഇത്ര
ഒന്ന് കുറഞ്ഞിട്ടില്ല അമ്മ. അമ്മ ഒരു ചെരുപ്പടെ.
അതാ കൊണ്ടോണില്ലേ.
അമ്മ ഒന്ന് പോയി കഴിഞ്ഞുള്ളൂ കൂടെ എവിടെ മേത്ത് നോക്കുക. അപ്പൊ ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിലേക്കാണ് കേട്ടോ.
അപ്പൊ ഞങ്ങൾ പോവുകയാണ്. മഴ മഴയൊക്കെ
മഴ ഒന്ന് ചോർന്നു.
പോര്
ഗൈസ്, ഞങ്ങൾ തോടുണ്ട് ഇതാ.
പോര് പോര് പോര്, മതി മതി.
അപ്പൊ ഞങ്ങൾ പോവാണ് ഗൈസ്. അമ്മ നടക്കണുണ്ട്.
പോര് പോര്.
ഉറപ്പാ നാളെ പനി.
നാളെ പനി ഉറപ്പാണ്.
നാളേക്ക് പനി ഉറപ്പാ.
നാളെ പനി ഉറപ്പാണ്. പക്ഷെ ഇത് സ്കൂളിൽ പോയിക്കോട്ടെ കേട്ടോ, വിട്ടേക്കാം.
അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്, കണ്ടോ.
പോയിക്കോ, പോയിക്കോ, വാ, ഞങ്ങൾ പോയിക്കോ, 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 പോയിക്കോ. ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നേ.
ബാ.
ഇങ്ങോട്ട് വാ.
ബൈ വാ.
വായോ, വാ.
ബാ.
വാ.
നിങ്ങളുണ്ട് വരി, ആ കാണിച്ചു എപ്പോ പോയത് ഞങ്ങള്?
പോര് വാ.
ആകെ നനഞ്ഞൊട്ടിക്കണ്. അച്ഛൻ വരുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കണം കേട്ടോ.
എടി, പോയപ്പോ ഒരു പട്ടീനെ കണ്ടിട്ട് ഞങ്ങൾ പിന്നാലെ വരുന്നുണ്ട്.
പോയപ്പോ ഒരു പട്ടിക്കുട്ടീനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെ പിന്നാലുണ്ടായിരുന്നു അത്രയും നേരം.
ബാ ബാ ബാ.
വാ വാടാ.
അയ്യോ അത് പോയിക്കോട്ടെ അമ്മ.
ആ പോയി, വേണ്ട, പോയി.
നിങ്ങളോട് വരി,
ഒന്നുണ്ടെങ്കിൽ കുറച്ച് ചോറൊക്കെ കൊടുക്കും.
നിങ്ങളോട് വരി. നിങ്ങളെ നല്ലോണം നിങ്ങളെ തോട്ടുകൂടെ വീഡിയോ എടുക്കലാണ്.
ആ അവിടെ ഈ പട്ടിയൊക്കെ ഞങ്ങളെ
ആ മഴ തന്നെ ഒലിച്ചാണ് പോണേ നിങ്ങൾ.
ആ സാരല്ല.
ആ
അതിന്റെ വൈബാണ്, അതിന്റെ വൈബാണ് അറിയാൻ്റെ മോളെ. ഇനി എന്താ അറിയോ, ഇനി ഒരു പരിപ്പ് പൊടി, ഒരു ചായ, കട്ടൻ ചായ ഒക്കെ കുടിച്ചങ്ങനെ ഇരിക്കണം.
അയ്യോ അയ്യോ, എനിക്ക് പനിക്കണേ, ഞാൻ പോയി.
അപ്പൊ
നാളെ സ്കൂളിൽ പോണോ?
ഇജ്ജ് വരണ്ടേന്ന് മോളെ. ആ തോട്ടിൽ എന്ത് രസം അറിയോ?
എടി, കാലിനുള്ളിക്കിട്ട് കാല് പഴിച്ചുണ്ട്.
എത്ര നാനും ആഴെന്നറിയോ? ഇന്ത്യയൊക്കെ ഇത്ര ഉണ്ട്.
ഞാൻ നടക്കാൻ ഉരുളി.
എന്നാണ് ഉരുണ്ട് ഉത്തരുന്ന കേറി.
കുളിക്കണോ?
പിന്നെ വേണ്ടേ?
ഒരു കുളി കഴിഞ്ഞില്ലേ?
അതെന്തൊക്കെ കുത്തി വലിച്ചു വന്ന വെള്ളാണാവോ. പോയി കുളിച്ചോ നീ.
ചൊറിയണൊക്കെ ഉണ്ട്.
അപ്പൊ ടാറ്റാ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോ ടാറ്റാ, ബൈ, വീണ്ടും കാണാം.